വണ്ടി ഇപ്പോൾ വരും, വണ്ടി ഇപ്പോൾ വരും.
അപ്പോൾ ഈ നിങ്ങളവിടെ പോകുമ്പോൾ ഒരു സഹസ്രനാമം ചൊല്ലുക. എല്ലാവരും പോകുന്നവരും എല്ലാവരും ഓരോരുത്തരും ഒരു സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം ചൊല്ലിയിട്ട് പോകും. വഴിപാടുകൾക്ക് പുറമെ വിഷ്ണു സഹസ്രനാമം കൂടി സഹസ്രനാമം ചൊല്ലി പോരുക. അവിടെ പിന്നെ വിഷ്ണു സഹസ്രനാമം വലിയ വിശേഷമാണ് അവിടെ. എൻ്റെ കഥ അറിയില്ലേ? അല്ല, അവിടെ പോകുമ്പോൾ ഒരു വിഷ്ണു സഹസ്രനാമം കൂടി ചൊല്ലി പോകും കേട്ടോ. ഏറ്റവും പ്രധാനമാണ് അവിടെ വിഷ്ണു സഹസ്രനാമം പ്രധാനമാണ്. എന്ത് വിഷ്ണു സഹസ്രനാമം അതിപ്രധാനമാണ് പത്മനാഭസ്വാമിക്ക്. എനിക്ക് ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അബദ്ധമല്ല, ഭഗവാനൊരു പണി പറ്റിച്ചിട്ടുണ്ട്. മറ്റേ പ്രശ്നം കഴിഞ്ഞിട്ട് ഈ ചാർട്ട് എഴുതിയ സമയത്ത് അതിൽ പിന്നെ 93 വിഷ്ണു സഹസ്രനാമം ജപം എന്ന് എഴുതിയത് ഒന്ന് മാറിപ്പോയി. 93 എന്നൊരു കണക്കുണ്ട്, ബദ്ധമുച്ചേതബന്ധനാഥ് എന്നുണ്ടല്ലോ. അപ്പോൾ 93 ആ ഒരു എഴുതിയതൊന്ന് മാറിപ്പോയി. അത് 96,000 ഉരുന്നായി. 96,000 ഒരു വിഷ്ണു സഹസ്രനാമം. അതിനെന്നിട്ട് അവസാനം നടന്നു. 96,000 ഒരു വിഷ്ണു സഹസ്രനാമം എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്ക് എത്രയാണ്. അപ്പൊ അങ്ങനെ ഭഗവാൻ ചില പണിയൊക്കെ പറ്റിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് വിഷ്ണു സഹസ്രനാമം അവിടെ അതിവിശേഷമാണ്. ആ ധ്യാനമാണല്ലോ ശാന്താകാരം ഭുജഗശയനം എന്നുള്ള ധ്യാനമില്ല. അതുകൊണ്ട് വിഷ്ണു സഹസ്രനാമം പോകുന്നവരെല്ലാവരും അവിടെ പോയി വിഷ്ണു സഹസ്രനാമം ചൊല്ലും. പിന്നെ നമുക്കിവിടെ പിന്നെ മറ്റേ മാടായിക്കാവ് എന്ന് പറഞ്ഞ ഭഗവതി ഉണ്ടല്ലോ നമ്മുടെ തിരുവാറാട്ടുകാവ്, പിന്നെ
അവിടെ തന്നെ വിഷ്ണുല്ലേ?
ആവണിപുരം വിഷ്ണു, തിരുവാറാട്ടുകാവിലും വിഷ്ണു ഉണ്ട്. അവിടെ വിഷ്ണുണ്ട്.
പിന്നെ അതുകൊണ്ട് ആവണിപുരം മഹാവിഷ്ണു ഉണ്ടായിരുന്നു. ആവണിപുരം വിഷ്ണു. പിന്നെ പെരുമാമഠം മഹാദേവൻ, അത് നമ്മുടെ ശിവൻ. പിന്നെ ഇവിടെ അടുത്തുള്ള അമ്പലങ്ങൾ ഏതൊക്കെയാ?
ഭുവനേശ്വരി ക്ഷേത്രമുണ്ട്, കാഞ്ഞിരംകുളം ദേവീ ക്ഷേത്രമുണ്ട്,
ആ, കാഞ്ഞിരംകുളം ദേവീക്ഷേത്രം, കാഞ്ഞിരംകോണം ദേവീക്ഷേത്രം.
പിന്നെ വീരളമുണ്ട്. വീരളം ചെവി കേട്ടിട്ടുണ്ടോ?
അല്ല, അല്ലാണ്ട് അധികം പോണ്ട, അത്യാവശ്യം വേണ്ട.
അത്യാവശ്യമുള്ളതാണ് വീരളം.
വല്ലാണ്ട് ദൂരത്തേക്കൊന്നും പോണ്ട, അത്യാവശ്യം മതി കേട്ടോ. അതേതാ ഗണപതി ഏതാ?
ഇത് ദൂരല്ലേ, 2 കിലോമീറ്റർ ഇല്ലല്ലേ.
അതേതാ മറ്റേ ആശാരി വിളാകം ഗണപതി ക്ഷേത്രം മുതലായ മറ്റു ക്ഷേത്രങ്ങളിൽ തൊഴുത് യഥാശക്തി വഴിപാട്, വിളക്കുമാല പായസം, ഭണ്ഡാര സമർപ്പണം മുതലായിട്ടുള്ള ക്ഷേത്ര വഴിപാടുകളും പിന്നെ ശിവക്ഷേത്രമുള്ളിടത്ത് വിശേഷാൽ ധാരയും കൂടി കഴിച്ചേക്കുക കേട്ടോ.
ഓ, വീരളത്തിനൊരു പ്രാധാന്യമില്ല കേട്ടോ, കഷ്ടം.
നല്ലോണം മറ്റു വഴിപാടുകൾക്ക് പുറമെ ധാരയും കൂടി.
ശിവക്ഷേത്രമാണ് ഇവിടെ തിരുവാതിര.
പിന്നെ എല്ലായിടത്തും കഴിയുന്ന പോലെ ഭണ്ഡാര സമർപ്പണം ചെയ്തു കേട്ടോ, നല്ലോണം പ്രാർത്ഥിക്കുക.
അതാണ് പ്രധാനം.
ആ, മാടായിക്കാവിലും ആയിക്കോട്ടെ, ഒരു വഴിപാടായിക്കോട്ടെ. നിങ്ങളുടെ
വീരളം പ്രധാനമല്ലേ? വീരളക്ഷേത്രം പ്രധാനമല്ല ക്ഷേത്രമല്ലേ?
പ്രധാനപ്പെട്ട ഈ പരിസരം
അല്ല, അങ്ങ് ആവണിപുരം കൊട്ടാരവും കഴിഞ്ഞ് അങ്ങ് പോയിരിക്കുകയല്ലേ.
അല്ല, അതുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഇത്.
കൊട്ടാരം വീര ഇത് വീരകേരളവർമ്മ രാജാവായിട്ട് ബന്ധമുണ്ട്.
അല്ല, അത് തന്നെ കൊട്ടാരമായിട്ട് ബന്ധപ്പെട്ട്
ആറ്റിങ്ങൽ കൊട്ടാരമായിട്ട് ബന്ധമില്ല സാറേ. വീരകേരളവർമ്മ രാജാവിനെ ആറ്റിങ്ങൽ.
അങ്ങനെ പറഞ്ഞിരിക്കും തിരുവറാട്ടുകാവുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന്.
ആ, മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അതുകൊണ്ടാണ് അവിടെ അതിൻ്റെ അടുത്ത് വിഷ്ണു എന്നുള്ളത്. വിഷ്ണു ക്ഷേത്രം വേറെ എവിടെയെങ്കിലും ഇല്ല. കൃഷ്ണൻ അവിടെ ഉണ്ട്, അത് വേറെ കാര്യം.
അല്ല, അത് വിഷ്ണു സങ്കല്പമായിട്ട് അവിടെ പറയുന്നുണ്ട്. ഇവിടെ അന്ന് തോട്ടയ്ക്കാട് നമ്പൂരി വന്നപ്പോൾ പറഞ്ഞായിരുന്നു.
ആ ആ അവിടെ വിഷ്ണു ക്ഷേത്രം
അല്ല, കീഴാറ്റിങ്ങുണ്ട് വിഷ്ണു ക്ഷേത്രം.
ആ,
നമ്മൾ ഏറ്റവും അടുത്ത് അവിടെ, ഏറ്റവും അടുത്ത് അവിടെ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, നന്നായി കേട്ടോ. ദേവൈർവാ ധർമ്മദേവ. ഇനി നമുക്ക് ഇങ്ങോട്ട് പോരാ, എല്ലാവരും ഇങ്ങോട്ട് പോന്നോളൂ. ഇവിടെ വഴിപാടൊക്കെ കഴിഞ്ഞല്ലോ, ഇനി ഇങ്ങോട്ട് പോരാ. ഇവിടെ നമുക്ക് ദേവ ഈ ഈശ്വരിക്ക് പിന്നെ നമ്മള് പല തരത്തിൽ എന്താ പറഞ്ഞ വഴിപാട് അവിടുത്തെ സമ്പ്രദായമുള്ളൊരു വഴിപാട് അത് കഴിഞ്ഞു. പിന്നെ ഈ ആരൂഢദേവിക്ക്, കാരണം ഇവിടെ നമ്മള് ദുർഗയായിട്ട് പൂജിച്ചു, മറ്റേ ഭുവനേശ്വരിയായിട്ടുണ്ടായില്ലേ? ഉണ്ടായില്ലേ? അന്നപൂർണേശ്വരിയായിട്ടും ഉണ്ടായില്ലേ?
ആദ്യം ഉണ്ടായിരുന്നെന്ന് പറയണ പണ്ട്.
അതെ അതെ, ഭുവനേശ്വരിയായിട്ടും ഉണ്ടാവും, അന്നപൂർണേശ്വരിയായിട്ടും ഉണ്ടാവും, ഒക്കെ പൂജിച്ചിട്ടുണ്ടാവും. അതെ, അതൊക്കെ പിന്നെ എന്താ വെച്ചാൽ പിന്നെ അങ്ങനെയൊക്കെ പലതരത്തിലും പൂജിക്കാനിട വന്നിട്ടുള്ളത് ഉണ്ട്.
ബിംബങ്ങൾ.
കൂടാതെ പലതരത്തിലുള്ള പോരായ്മകളും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിൽ ആ ബിംബം കേട്ടോ, ശ്രദ്ധിക്കണേ, വർത്തമാനം പറയരുത്.
വീണ്ടും മുന്നോട്ട്
പിന്നെ ആ ബിംബം മാറാനിട വന്ന പിന്നെ ദോഷങ്ങളടക്കം ഇവിടെ വന്നു. പ്രാചീനമായിട്ടുള്ള ആ ഈശ്വരിയുടെ ബിംബം അടക്കം ഇവിടുന്ന് മാറി. എന്നിട്ട് അതിന് സമാനമായ സ്വഭാവത്തിലുള്ള ബിംബാണോ കൽപ്പിച്ച് വച്ചതെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. പിന്നെ സ്വരൂപ ബിംബം കൊട്ടിവെച്ചു. സ്വതവേ ഭദ്രകാളിക്ക് സ്വരൂപ ബിംബം എന്ന് പറയുന്നത് ശിലയിലുള്ളത് അപൂർവമാണ്, ഇല്ലാന്ന് തന്നെ പറയാം, അത്യപൂർവമാണ്. ഉണ്ടെങ്കിൽ തന്നെ ദാരുവിലേ ഉണ്ടാവുള്ളൂ. ദാരുവിലും മണ്ണിലും ഒക്കെ കാണാം. പക്ഷെ ഈ ശിലയില് സ്വരൂപമായിട്ടുള്ള ഈ പുതിയ ഏർപ്പാടല്ലാണ്ട് പഴയതിലൊന്നും കാണില്ല. അല്ലെങ്കിൽ മിക്കവാറും കൂടുതൽ കാണുക കണ്ണാടി ബിംബമായിട്ടാവും ഭദ്രകാളിയുടെ. അപ്പൊ ആ ഒരു അങ്ങനെയുള്ള ചില അബദ്ധങ്ങളൊക്കെ പലതും നമുക്ക് വന്നു പോയിട്ടുണ്ട്. അപ്പോ അതിനും ഒക്കെ ആയിട്ടൊരു കാര്യം ചെയ്യാം. ഒരു തന്ത്രിമുഖമായിട്ട് വിശേഷാൽ നിവേദ്യങ്ങളോട് കൂടിയ ഒരു പൂജ ഭഗവതിക്ക് നടത്തി ആ ഭഗവതിയുടെ മുമ്പിൽ പിന്നെ ഒരു കാര്യം ചെയ്യട്ടെ ഞാനവിടെ ഒരു 12,000 സംഖ്യ അന്ന് മൂലം പുഷ്പാക്ഷതം 10,000 സംഖ്യ മൂലം ഒരു 1008 സംഖ്യ
തിരിച്ചിട്ട് ഞാൻ അവിടെ തിരിച്ചിട്ടു. ദാ വരുന്നു, ദാ വരുന്നു.
ഒരു 1000
തിരിച്ചിട്ടോ, ഇങ്ങനെ ഇട്ടോ.
മൂലം പുഷ്പാഞ്ജലി.
ദാ വരുന്നു, ദാ വരുന്നു. തിരിച്ചിട്ടോ,
എന്നിട്ട് ആ ഈശ്വരിയുടെ മുമ്പിൽ നമുക്ക്
തിരിച്ചിട്ടോ, അങ്ങനെ ഇട്ടോ. ദാ വരുന്നു. ഇങ്ങനെ ഇട്ടോ, ഇങ്ങനെ ഇട്ടോ. ദാ വരുന്നു.
ചൊല്ലി പ്രായശ്ചിത്തം നടത്തി പിന്നെ ഒരു വെള്ളിപ്പാത്രത്തിൽ, നല്ലൊരു വെള്ളിപ്പാത്രം ആയിക്കോട്ടെ, അത് പിന്നെ ദേവസ്വത്തിൽ നിന്ന് പൈസ എടുക്കണ്ട, എല്ലാവരും സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട്, ഭണ്ഡാരത്തിൽ നിന്ന് എടുത്തിട്ടല്ല എന്നർത്ഥം, പിന്നെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് പിന്നെ ഈ ഒരു വെള്ളിപ്പാത്രം വാങ്ങാം. ആ വെള്ളിപ്പാത്രത്തിൽ നിറച്ച് നാണയം നിറയ്ക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ പുഷ്പാക്ഷതങ്ങളുടെ ഉപരിഭാഗത്ത് നല്ലൊരു സ്വർണ്ണ താലിയും വെച്ച് പിന്നെ ദേവിയുടെ മുമ്പിൽ എല്ലാവരും ചേർന്ന് ഒരു അപരാധശാന്തി വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം ചെയ്ത് ഈ ദ്രവ്യം അവിടെ ദേവിയുടെ മുമ്പിൽ സമർപ്പിച്ചിട്ട് സമർപ്പിക്കുക. പിന്നെ ആ വെള്ളിപ്പാത്രം പിന്നെ മറ്റേ നമ്മള് ഇവിടുത്തെ ഏതെങ്കിലും നൈവേദ്യത്തിനോ നൈവേദ്യത്തിന് ഉണ്ടോ വെള്ളി?
ആ, അങ്ങനെ എടുക്കുന്നത്. ഇപ്പൊ ഒരു നറുനേദ്യം വെള്ളി നേദ്യത്തിനാണ്.
അപ്പൊ ഈ പാത്രം പിന്നെ വിശേഷാൽ ഏതെങ്കിലും നേദ്യത്തിന് വേണ്ടിയിട്ട് അത് നിത്യനേദ്യത്തിന് അത് എടുക്കുകയും ചെയ്തേക്കുക.
അതൊക്കെ പൂജയ്ക്ക് എടുക്കാം.
നിത്യത്തിനുള്ള നേദ്യത്തിന് സ്വീകരിക്കെടുക്കുകയും ചെയ്യുക. പിന്നെ വാർഷികമായിട്ട് പിന്നെ ഉത്സവ കാലഘട്ടത്തിൽ അത് ഇതിന്റെ സ്മരണയായിട്ട് മാത്രം കേട്ടോ, എന്ന് പറഞ്ഞാൽ ഈ ബിംബമാറ്റം സംഭവിച്ചതിന്റെ ദോഷപരിഹാരമായിട്ട് ഉത്സവ കാലഘട്ടത്തിൽ ഒരു 12,000 ദ്വാദശ 12,000 ഭദ്രകാളി മൂലം പുഷ്പാഞ്ജലി ചെയ്യുക, കുറച്ച് പായസവും നിവേദിച്ചോട്ടെ. അത് മതിയോ നോക്കി നോക്കാം, നല്ലോണം പ്രാർത്ഥിച്ചോളൂ. അത് അങ്ങനെ മതിയെന്ന് കണ്ടാൽ നമുക്ക് സമാധാനമായി. നല്ലോണം പ്രാർത്ഥിച്ചോളൂ.
മൂല്യം ഉണ്ടെന്നല്ലേ അത് നന്നായിട്ട് പ്രാർത്ഥിക്കും.
ചൊവ്വയാണ്, അത് മതി. അത് മതിയത് കേട്ടോ. നമുക്ക് പിന്നെ ശാസ്താവിൻ്റെയും ഗണപതിയുടെയും മുമ്പിലൊരു പിന്നെ വിശേഷാൽ നിവേദ്യങ്ങളോട് കൂടിയ ആചാര്യമുഖമായ പൂജ കഴിച്ച് ആ സാന്നിധ്യങ്ങളുടെ മുമ്പിലും ബിംബമാറ്റം സംഭവിച്ചതിന് ഒരു അപരാധശാന്തി വിളിച്ചു വലിയ പ്രായശ്ചിത്തം പറഞ്ഞാൽ മതി എന്ന് നോക്കാം. അതും കൂടി ആയാൽ ഈ വിഷയം പൂർത്തിയാവുമെങ്കിൽ വ്യാഴം അനുകൂലിച്ച് വന്നോട്ടെ. ബാക്കിയൊക്കെ ചെയ്താൽ മതി കേട്ടോ. ദേവൈർവാ ധർമ്മദേ. അപ്പൊ എല്ലാ വർഷവും 12,000 ഭദ്രകാളി മൂലം പുഷ്പാഞ്ജലി വരും, കുറച്ച് പായസം നേദിക്കും. അത് ഇതിന്റെ മാറ്റം, ബിംബമാറ്റം വന്നതിന്റെ പ്രായശ്ചിത്തമായിട്ട് എന്ന് സങ്കല്പിച്ച് ചെയ്തേക്കുക. മറ്റത് പിന്നെ പരിഹാര സമയത്ത് ഈ പറഞ്ഞ വിളിച്ചൊല്ലി പ്രായശ്ചിത്തവും ചെയ്യുക. അതിൽ ആ പാത്രം ദിവസവും മറ്റതിന് വേണ്ടിയിട്ടെന്നുള്ള നിലയ്ക്ക് സ്വീകരിക്കുക. ദേവൈർവാ ധർമ്മദേവൈ. പിന്നെ ഇവിടെ ഒരു രക്ഷോ വിഷയത്തെ സംബന്ധിച്ച് നമ്മൾ കണ്ടു. അതിൽ വലിയ മറ്റേ ഇവിടെ നമ്മൾ ആചരിച്ചു വരുന്ന രക്ഷസിന്റെ മറ്റേതാണെങ്കിൽ ഒരു ഒറ്റ മറ്റേ അതല്ലേ
ബാണലിംഗമാണ്, ഒരു ബാണലിംഗമാണ്.
ബാണലിംഗാണ്. ഒരു കാര്യം ചെയ്യുക, വാർഷികമായിട്ട് ഇന്ന് ആചരിച്ചു പോരണ രക്ഷസിനെ അങ്ങനെ ആചരിച്ചു പോന്നോട്ടെ.
ആ പത്മം പൂജ കഴിക്കാം.
വർഷത്തിലൊരു പത്മോട്ടൊരു നേദ്യം കഴിക്കാം.
അത് നല്ലത്, നമുക്ക് പ്രാക്ടിക്കലി ചെയ്യാൻ പറ്റുന്ന.
നല്ലോണം പ്രാർത്ഥിച്ചോളൂ കേട്ടോ. വർഷത്തിൽ രക്ഷോ മറ്റേ അതിന്റെ ബന്ധത്തിലുള്ള എല്ലാ രക്ഷസുകൾക്കും സങ്കല്പിച്ചുകൊണ്ട് പത്മോട്ടൊരു പിന്നെ നേദ്യം അത് മറ്റേ അഷ്ടാക്ഷര മൂലമായിട്ട് അങ്ങ് ചെയ്താൽ മതി.
ആ ആ
പരിഹാരകാലത്തൊന്ന് ചെയ്യുക, പിന്നെ എല്ലാ വർഷവും തോറും അത് ചെയ്തു പോന്നാൽ മതി.
ആ പിന്നെ വർഷം തോറും. ആ
അത് മതി, സുഖായി. ഗുളികനും അനുകൂലിച്ചു, വ്യാഴവും അനുകൂലിച്ചു, സുഖായി. അത് ചെയ്താൽ മതി കേട്ടോ. ദേവൈർവാ വാർഷികമായിട്ട് ഒട്ടാകെയുള്ള അതിനോട് ബന്ധപ്പെട്ട രക്ഷോഗണങ്ങൾക്ക് ഒട്ടാകെ എന്ന് സങ്കല്പിച്ച് പത്മോട്ടൊരു നേദ്യം. പരിഹാര സമയത്തും വിശേഷാൽ ആ രക്ഷോഗണങ്ങൾക്കൊരു നേദ്യം ചെയ്യുക, ഈ വാർഷികമായിട്ട് ചെയ്തു പോരുകയും ചെയ്താൽ മതി.
ചെയ്തു പോകും.
ദേവൈർവാ ധർമ്മദേവൈ. പിന്നെ
ഇതിനകത്ത് അകത്തെ പുഷ്പാഞ്ജലി ഒറ്റ ദിവസം കൊണ്ട് കഴിക്കാനാണോ അതോ
ഉത്സവകാലത്ത് എല്ലാ പ്രാവശ്യവും 12 ആ ദിവസങ്ങളിലും മതി.
ഈ അങ്ങനെ ഡിവൈഡ് ചെയ്ത് ചെയ്താൽ പോരെ? ആ
മറ്റേത് പരിഹാരകാലത്തും എഴുതിയിട്ടുണ്ട് അത്രയും.
ആ അത് കുഴപ്പമില്ല. ഉത്സവകാലം വരുമ്പോൾ അത്രയും സമയം നമുക്ക്
ഉത്സവകാലം മനസ്സിലായി മനസ്സിലായി. അത് ചെയ്താൽ മതി, അത്
ഒരു ഉച്ചപൂജയ്ക്കോ അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്തുകൊണ്ട് സൗകര്യാർത്ഥം ചെയ്താൽ മതിയല്ലോ.
മതി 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 മതി. കുറച്ച് കയ്യിൽ പിടിച്ചാൽ മതി.
ആ അത്രയും ആ ഉണ്ട്.
പിന്നെ അവരൊക്കെ ഉണ്ടാവില്ലല്ലോ, അവരോട് പറയുക കുറച്ച് കയ്യിൽ പിടിച്ച് ജീവിച്ചോളാൻ പറയാം.
നമുക്കിവിടെ നിത്യേന ഇവിടുത്തെ പടിത്തര വ്യവസ്ഥയിൽ ഒരു ആവർത്തി പറഞ്ഞിട്ടുണ്ട്. അതെല്ലാ ദിവസവും ഉള്ളതാണ്.
അതെ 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 അതെ.
അതിന് പുറമെയാണ് നമുക്കിപ്പോൾ ഇത് വരുന്നത്.
ദേവൈർവാ ധർമ്മദേവൈ ഫണി. പിന്നെ മറ്റതിൽ ചില നേദ്യത്തിന്റെ വ്യത്യാസങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ പേക്കിപ്പോ ഒന്നും ചെയ്യണില്ല. അപ്പൊ അത് അവർക്ക് അതിനും കൂടി ദാഹം വെച്ച് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ കാരണം അവിടെ നമ്മളല്ല, അതെനിക്കറിയില്ല.
അല്ലല്ല അല്ല അല്ല അതല്ല അതല്ല അങ്ങനെ അല്ല പറഞ്ഞിട്ടുണ്ട് പറയാ.
ആ ആ
അവരുടെ വർഷത്തിലൊരിക്കൽ അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ എന്തെങ്കിലും ഒന്ന് ചെയ്യണം.
അത് ചെയ്യാം.
പിന്നെ
പക്ഷെ അവിടെ ഈ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ എന്തെങ്കിലും വിശേഷം വരുമ്പോൾ അവർക്ക് അവരുടേതായ രീതിയിൽ അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ആ
അല്ല, അത് അതിന്റെ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവരിപ്പോ വരണമെന്നില്ല, അപ്പൊ ഇവരോട് തന്നെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ആ പിന്നെ ഇവിടെ അറുതലയും ആ
അതുപോലെ അറുവലയ്ക്കുണ്ട്, അറുവല പറഞ്ഞിട്ടുണ്ട്. അത് അറുവലയ്ക്കും പിന്നെ അതിപ്പോ ഇവർ തന്നെയാണ് ചെയ്തു വരുന്നത്.
ആ അതെ അതെ.
പിന്നെ അതില് യോഗീശ്വരനെ വർഷത്തിലൊരിക്കൽ ഇവരൊരു പടുക്ക് വയ്ക്കട്ടെ, പുറത്ത് വെച്ചാൽ മതി, എന്താ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ അതെ അതെ. ആ
ആ നിലയ്ക്കൊക്കെ അതിന്റെ വ്യത്യാസങ്ങളോട് കൂടി അത് ആചരിച്ചു പോന്നാൽ മതി, അതിലൊന്നും വിഷമം വരില്ല കേട്ടാ.
അത് ചിലത് പുറമേ നിന്ന് ഇങ്ങനെ വഴിപാടായിട്ട് വരുന്നുണ്ട്.
ഏതിനാ?
ഈ യോഗീശ്വരൻ ഇങ്ങനെ പടുക്കയൊക്കെ ഇടണമെന്ന് പറഞ്ഞിട്ടേ ഈ ചാർത്തായിട്ട് ചിലർ വന്നിങ്ങനെ വഴിപാട് കഴിക്കാനായിട്ട് കൊണ്ടുവരാറുണ്ട് അത്.
ആ ആ ആ പടുക്കയിടൽ
ഒക്കെ കഴിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല.
പടുക്കയിടൽ
ആ
അത് അവരുടെയും കൂടെ ഒരു സന്തോഷമല്ലേ,
ചെയ്താൽ മതി. പടുക്ക അല്ല, പടുക്കയിട്ടോട്ടെ, അത് പുറത്ത് വെച്ച് ചെയ്ത് പടുക്കയിട്ടാൽ മതിയല്ലോ.
ആ, അതെ അതെ.
അതിനൊന്നും ഒരു തെറ്റല്ല അത്.
ദേവൈർവാ ധർമ്മദേവൈ
അവർ ഈ ഭക്തജനങ്ങളുണ്ടെങ്കിലല്ലേ ഇതൊക്കെ ഉള്ളൂ.
ഫണി. ഇനിയിപ്പോ നോക്കാം സർപ്പത്തിന്റെ വിഷയം നോക്കാം. പിന്നെ വേറൊന്നുമില്ല, അപ്പൊ സർപ്പം ഇങ്ങനെ ആചരിച്ചു പോകുന്ന പോലെ തന്നെ ചെയ്ത് ആചരിച്ചു പോകുന്ന മതി. ഇതിൽ പ്രത്യേകിച്ച് കാവുള്ളത് കൊണ്ട് വലിയ അപകടത്വമില്ല.
ആ ആ
നാഗാരണ്യേ സർവവൃക്ഷൻ ദുസ്പൃശ്യൻ രോപയേത് ബുധ ഫലവൃക്ഷൻ വിനാതത്ര ബഹുപത്രാൻ സുശീതളാൻ കുട്ടിമം വാ ചിത്രകൂടം സർവം രക്തശിലാമയം മൃണ്മയം വാഥ കുർവീത തദ്വദിഷ്ടകയാ തഥാ ദേവഭൂദേവ നിലയാനുബന്ധേ ബിംബമപ്യഥ കുര്യാച്ച കൃഷ്ണശിലയാ ചിത്രകൂടം തയാനതു ഉത്തമം ജാതവം സർപ്പം കർത്തൃധർമാനുസാരത ഉത്തമം ബലിന ജ്ഞാനാദികൈർ ഹീനം സമാചരേത് നാഗസ്ഥാനെ പ്രതിസമം പൂജാം കുര്യാൽ സമസ്തത നൈമിത്തികേവ കാമ്യേവ യഥായോഗ്യം സമാചരേത്. അപ്പൊ ധാരാളം വള്ളിപ്പടർപ്പുകളും കുറ്റിച്ചെടികളും വൻവൃക്ഷങ്ങളും ഇടതൂർന്ന് തിങ്ങി നിൽക്കുന്നതാണ് കാവ് എന്നുള്ള പശ്ചാത്തലം. കാട് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. അപ്പോ അങ്ങനെയുള്ള കാവിലാണ് ഈ അതിനെ ആചരിക്കേണ്ടത്. അതിപ്പോ ഇവിടെ അങ്ങനെ തന്നെയാണെന്ന് കാണുന്നത് വലിയ സന്തോഷാവഹമാണ്. അപ്പൊ അതൊക്കെ വെട്ടിത്തെളിച്ചിട്ട് അവിടെ ഒരു പ്രതിഷ്ഠയും വെച്ചിട്ട് പിന്നെ എല്ലാ ദിവസവും മറ്റേ പൂജയും
അല്ല, ഇത് ഈ കാവ് ഒരു പ്രത്യേകത, അതിന്റെ എൻട്രൻസ് നമ്മൾ ചുറ്റി വളരെ അപൂർവങ്ങൾ അപൂർവങ്ങളെ കാണാൻ പറ്റുള്ളൂ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ കാവ് സംവിധാനം ഇവിടെ ഉള്ളത് വലിയൊരു സമാധാനമാണ്. നമുക്ക് എന്താ പിന്നെ വർഷം തോറും ഇപ്പൊ സർപ്പബലി നടത്തി വരുന്നുണ്ടല്ലോ.
ആ
അതെ അതെ.
ഒരു യഥാശക്തി സ്വർണം കൊണ്ടൊരു 5 പണത്തിൽ സർപ്പപ്രതിമയും ഒരു പിന്നെ 11 മുട്ടയും ചെമ്പൂറ്റും ഉണ്ടാക്കി പൂജിച്ച് സർപ്പനാശ സ്ഥാനനാശാദി ദുരിതങ്ങളെ ആവാഹിച്ച് അത് മണ്ണാറശാല സമർപ്പിച്ച് അവിടെ ഒരു വഴിപാട് കഴിച്ചാൽ മാത്രം മതി. വേറെ ബാക്കി കാര്യങ്ങളൊക്കെ ഇന്ന് തുറന്നു പോരുന്ന പോലെ തന്നെ ചെയ്തു പോന്നാൽ മതിയെങ്കിൽ രാഹു അനുകൂലിക്കട്ടെ. കാരണം വലിയൊരു ദോഷം കാണിച്ചിട്ടില്ല രാഹു. മതി, സുഖാണ്. രാഹുവിനൊന്നും വലിയ പരാതിയൊന്നുമില്ല, സർപ്പത്തിന് വലിയ പരാതിയൊന്നുമില്ല. ദേവൈർവാ ധർമ്മദേവൈ ഫണി പിതൃ ഒരു ഗണപതി ഹോമം, ഭഗവത് സേവ, മൃത്യുഞ്ജയ ഹോമം, ഒരു 3000 സംഖ്യ സുദർശനം, ഒരു 1008 തൃഷ്ടുപ്പ്, 1008 അഘോരം എന്നീ ഹവനങ്ങൾ നടത്തി മേൽ പിതൃക്കളെ യഥാവിധി ആവാഹിച്ച് പിതൃബാധാബന്ധങ്ങളൊക്കെ വേർപെടുത്തി, അന്യന്യബാധാബന്ധം വേർപെടുത്തി, ക്ഷുദ്രാഭിചാര വിഷപ്രേഷ്യാദി ബാധകളെ ശൈവൈഷ്ണവശാക്തമായി ആവാഹിച്ച് വേർപെടുത്തി ഉച്ചാടനം ചെയ്ത് പിതൃപ്രതിമകൾ പഞ്ചഗവ്യാവഗാഹം ചെയ്ത് പ്രതിമകൾ തൊട്ട് അഷ്ടാക്ഷരം പഞ്ചാക്ഷരം നാമത്രയം 12 വിഷ്ണു സഹസ്രനാമം ഒരു 1008 ദുരിതഹരം ജപിച്ച് 18,000 സംഖ്യ തിലഹോമവും ചെയ്ത് ബ്രാഹ്മണശാപം മുതലായിട്ടുള്ള ദോഷങ്ങൾ അത്യന്തം ഗൗരവമായിട്ട് ഉള്ളത് കൊണ്ട് ഒരു ദ്വാദശാമം കാലയിച്ചിട്ടായിക്കോട്ടെ.
ഇവിടെ
ഒരു പിന്നെ കാരണം ആ ബ്രാഹ്മണശാപത്തിന് ഗൗരവമുണ്ടല്ലോ.
അത് മാത്രമേ ഉള്ളൂ വഴി, വേറെ ഗോദാനത്തോടു കൂടിയുള്ള
അതെ, ഒരു ദ്വാദശാമം അത് തന്നെ, അത് തന്നെ. ഒരു ദ്വാദശാമം കാലി കഴിച്ചുവിട്ട് പിതൃക്കളെ യഥാവിധി സായുജ്യം ചെയ്യട്ടെ. വ്യാഴം നന്നായാൽ മതി. അത് മതി, സുഖം. ദേവൈർവാ ധർമ്മദേവൈ ഫണിപിതൃഗുരുഭി ബ്രാഹ്മണൈ പ്രേതഭൂതൈ 18. പിന്നെ പ്രേതഭൂതൈ പീഡായ സൽകൃതാസാ തദനുഭൂതിയാ ദുഗ്ഭവാ വാഗ്ഭവാ യസ്യൽ ഭൂയോ വിഷോത്ഥാ പുനരിഹ രിപുഭിർയാ കൃതാ സാ ച താസാം ഹേതുശ്ചാപി ക്രമേണ പ്രതിവിധിരവിച പ്രോച്യതേ പൃച്ഛകാനാം. ഇനി നമുക്കതിൽ ആ കളരിയുടെ വിഷയം കൂടി ഒന്ന് ചിന്തിക്കാം. അത് പിന്നെ ആ കളരി സാന്നിധ്യങ്ങളെ ഒട്ടാകെ സങ്കല്പിച്ച് ധർമ്മദൈവ സങ്കല്പത്തിലുള്ള ആ കളരിയെ പിന്നെ ഒട്ടാകെ പിന്നെ സങ്കല്പിച്ച് കാളീവിധാനായിട്ട് പരിഹാര സന്ദർഭത്തിൽ പത്മവിട്ട് ആവാഹിച്ച് പൂജിച്ച് പൈതൃകാദി ദുരിതനിവൃത്തി വരുത്തി വാർഷികമായി ആ കളരി ദേവതകൾക്കൊട്ടാകെ കാളീവിധാനമായിട്ടൊരു പത്മവിട്ടൊരു പൂജ നടത്തിയാൽ മതി. എങ്കിൽ ചൊവ്വ പൂർണ്ണമായിട്ട് അനുകൂലിച്ച് 6 8 12 ഭാവങ്ങൾ ഒഴിച്ച് 6 8 12 ബാധയും കൂടി ഒഴിച്ച് ചൊവ്വ അനുകൂലിച്ച് വരട്ടെ. അങ്ങനെയാണെങ്കിൽ അത് ചെയ്താൽ മതി.
ചൊവ്വ ആറിലാണ്. അത് ഗൗരവമുണ്ട് എന്ന് മനസ്സിലായില്ലേ? ഒരു കാര്യം ചെയ്യട്ടെ, ആ പരിഹാര കാലഘട്ടത്തിൽ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ
ത്രിവിധായിട്ടും കൂടെ, ത്രിവിധായിട്ടും കൂടെ
ആയിക്കോട്ടെ എന്നാലേ. അപ്പോൾ ത്രിവിധമായിട്ട് പിന്നെ പ്രത്യേകം ചെയ്യുകയും ചെയ്യുക. അതോടൊപ്പം അതിൻ്റെ മുമ്പിലൊരു അപരാധശാന്തി പ്രായശ്ചിത്തവും ചെയ്യട്ടെ. പിന്നീട് വാർഷികമായിട്ട് കാളിവിധാനമായിട്ടുള്ള ഇത് മതി. ലഗ്നപതിയായിട്ട് ബാധകപതിയായിട്ട് അഷ്ടമത്തില എൻ്റെ അടുക്ക് ഈ വകയൊന്നും കഥയും പറഞ്ഞുകൊണ്ട് വരണ്ടെന്നാ പറഞ്ഞത്. അതത്ര ഗൗരവമുണ്ടത്, കടുത്ത സാധന, എളുപ്പത്തിലല്ല.
കടുക്കും കടുക്കും.
എന്നാ പിന്നെ അങ്ങനെ നോക്കാം.
ദൈവങ്ങളല്ലേ.
പരിഹാര കാലഘട്ടത്തിൽ മേൽ സാന്നിധ്യങ്ങളെ പത്മോട്ട് ആവാഹിച്ച് പൂജിച്ച് ഒരു കാര്യം ചെയ്യട്ടെ. അതിൻ്റെ മുമ്പിൽ പ്രത്യേകിച്ചൊരു 3 പേരെ കാലിഴിച്ചൂട്ടിയിട്ടേ ആ ബ്രാഹ്മണ സദസ്സ് മുഖേന മേൽ സാന്നിധ്യങ്ങളുടെ മുമ്പിൽ ഒരു അപരാധശാന്തി വിളിച്ചൊല്ലി പ്രായശ്ചിത്തായിട്ട് ചെയ്ത് ബ്രാഹ്മണ മറ്റേ കോപം തീർന്നതായിട്ട് ബ്രാഹ്മണ സദസ്സ് മുഖേന അനുഗ്രഹം സ്വീകരിച്ച് പിന്നീട് വർഷത്തിലൊരിക്കൽ ഈ മാതിരി ഇപ്പൊ ചെയ്ത് നിശ്ചയിച്ചതുപോലെ കാളിവിധാനമായിട്ടൊരു പൂജയായിട്ട് വർഷത്തിലൊരിക്കൽ ചെയ്തു പോന്നാൽ മതി. പിന്നീട് അതിനെ പറ്റിയിട്ടുള്ളതായ പൂർണ്ണമായ വിവരമോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും സിദ്ധിക്കുന്ന കാലഘട്ടത്തിൽ അപ്പോൾ അത് വേണ്ടതുപോലെ ചെയ്താൽ മതി. എങ്കിൽ ചൊവ്വ അനുകൂലിക്കട്ടെ. എന്താ വെച്ചാല് ഭഗവതി നേരിട്ട് പറയില്ലല്ലോ, കോപം തീർന്നു എന്ന് പറയില്ലല്ലോ. അതിന് ബ്രാഹ്മണ സദസ്സിനെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ഏത് കോപമൊക്കെ തീർന്നിട്ടുണ്ട് എന്ന് പറയിപ്പിക്കുക. ആവോ, സമാധാനമായി. ഇനി ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ എവിടം വരെ പോകുന്നുള്ളത് നിശ്ചയില്ലാണ്ട് എത്തിയിരുന്നു. നന്നായി. തൽക്കാലം സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഇനി കുറേക്കാലം കഴിയുമ്പോൾ വീണ്ടും എന്തെങ്കിലുമൊക്കെ വേണം പറഞ്ഞു വരും.
അടുത്ത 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 12 വർഷം കഴിയുമ്പോൾ നവീകരണ സമയത്ത് വരും.
ആവട്ടെ, അപ്പം ആലോചിച്ച് ചെയ്താൽ മതി. ആ സമയത്ത് ചിലപ്പോൾ പിടിച്ചു എന്ന് വരും അല്ലേ? ആവട്ടെ, അപ്പം അത് നന്നായി. ഈ പിന്നെ ഇപ്പൊ ദുർഗയ്ക്ക് പൂജയുണ്ടോ?
ആ, നമ്മൾ പത്മോട്ട് അതിൽ ഇപ്പോൾ നടന്നതെന്ന് വെച്ചാൽ ആ
പത്മോട്ട് പൂജയുണ്ട്. അത് ഇത് കഴിഞ്ഞാലേ പിന്നെ പത്മോട്ടുള്ള ദുർഗയ്ക്കുള്ള പൂജയായിട്ട് വേണ്ട, ഭഗവത് സേവ കഴിച്ചാൽ മതി.
ആ ആവശ്യമായിട്ട് കാരണം അതിൽ പറഞ്ഞല്ലോ വർഷത്തിൽ ഇങ്ങനെ ഒരു സംഭവമായിട്ട് ചെയ്തു പോകണം. അത് ഉത്സവകാലങ്ങളിൽ മാത്രമേ ഉള്ളൂ ആ സങ്കല്പം. ബാക്കിയുള്ളത് ഭഗവതി സേവയായിട്ടാണ്.
ഭഗവത് സേവയായിട്ട് ചെയ്യേണ്ടത് ചെയ്താൽ മതി.
ആ ആ
ഇത് കഴിഞ്ഞാൽ പിന്നെ മറ്റേത് വേണ്ട കേട്ടോ. അത് പിന്നെ ഒന്നാമത് ആവശ്യമില്ല. അത് ഒട്ടും ശാസ്ത്രീയമായൊരു പരിഹാരമല്ല അത്.
ആ ഉം, ഉം, ഉം.
ചെയ്താൽ മതി. വൃത്തിയില്ലുണ്ടല്ലോ അവര്.
Option B.
എന്നാ എല്ലാവരും ഒന്നും സംശയങ്ങളൊന്നും ഇല്ലെങ്കിൽ എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നൊന്ന് പ്രാർത്ഥിക്കുക.
നോക്കാം.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ചോദിച്ചോളണം, അത് കഴിഞ്ഞാൽ ഇല്ല.
കൂട്ടി ഒഴിവാണ്.
അതെ, സംശയം ഏതുണ്ടെങ്കിലും ഇപ്പോൾ ചോദിച്ച് തീർത്തോളണം.
സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ, സമയം കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയൊന്നും പറയരുത്.
എന്നാൽ എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന പ്രതിവിധി പ്രായശ്ചിത്താദികൾ എല്ലാവരും ചേർന്ന് ഭക്തിശ്രദ്ധാപുരസ്സരം ചെയ്യുന്നതായാൽ ദോഷങ്ങളെല്ലാം തീർന്ന് സത്ഫലാനുഭവത്തിന് സാധ്യത ഉണ്ടാവും. എങ്കിൽ വ്യാഴം പൂർണ്ണമായി അനുകൂലിച്ച ഒരു രാശി വരട്ടെ, നല്ലോണം പ്രാർത്ഥിച്ചോളൂ കേട്ടോ. സുഖമായി, നല്ല രാശിയായി കേട്ടോ. ഒറ്റ രാശിക്ക് ഒഴിവും കിട്ടി. നമ്മൾ ഈ ചിന്തിച്ച വിഷയങ്ങൾ തന്നെയാണ് ഇതിന്റെ വിഷയങ്ങൾ എന്നുള്ളത് മനസ്സിലാവുകയാണ്.
പരിഹാരം.
എന്ന് പറഞ്ഞാല് ഈ പിന്നെ ഇതിലെന്തെങ്കിലും ഒരു വിഷയം വിട്ടുപോയാൽ നമ്മൾ ചിന്തിച്ച റൂട്ട് കറക്റ്റ് ആണ് എന്നാണ് നമുക്കിത് കൊണ്ട് അവസാനം കിട്ടുന്നതേ. ഒറ്റ ഒഴിവുകൊണ്ട് കിട്ടി. എന്തെങ്കിലും ഒന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒറ്റ രാശിക്ക് ഒഴിവ് കിട്ടില്ല. പിന്നെ വീണ്ടും വീണ്ടും ഒക്കെ അതും ഇതൊക്കെ സങ്കല്പിച്ച് പിന്നെ ഒഴിവ് നോക്കേണ്ടി വരും. അതൊന്നും വേണ്ടി വന്നിട്ടില്ല. കൂട്ടൊഴിവ് ഒറ്റ രാശിക്ക് തന്നെ കിട്ടി. കന്നിരാശിയാണ് കൂട്ടൊഴിവ്. അസലായി, നന്നായി ചെയ്താൽ മതി. കന്നി പ്രശ്നം കയ്യിലെന്നൊക്കെ പറയില്ലേ, അസലായിട്ടുണ്ട് കേട്ടോ, ചെയ്താൽ മതി.